Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school. Congress നേതാവ് സി. ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് സർവകക്ഷി അനുസ്മരണ യോഗം നടത്തി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു.
എനിക്ക് ഒന്ന് മാത്രമേ പറയുവാനായിട്ടുള്ളൂ. ഈ പ്രദേശത്തും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇവിടുത്തെ യുവജനങ്ങളുടെ ഇടയിലും യുവത്വത്തിൻ്റെ പ്രതീകമായി നിൽക്കുന്ന കാലഘട്ടത്തിലും യുവത്വത്തിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാത്ത സാഹചര്യങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ തലങ്ങളിലും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി വിസ്മരിക്കുവാനാകാത്ത നിരവധി സാഹചര്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് തനതായ രീതിയിൽ നാടിൻ്റെ സാംസ്കാരിക അഭിരുചിക്കനുസൃതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമ എന്ന നിലയ്ക്ക് ഏറെ ഹൃദയഭേദകമായ ഈ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് സാക്ഷ്യം വഹിക്കുവാനും സ്വാഗതം പറയുവാനും എൻ്റെ മാനസിക അവസ്ഥ അത്രത്തോളം പര്യാപ്തമായ രീതിയിലാണ് എന്നെനിക്ക് തോന്നാത്ത ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്.
ഓരോ ആളുടെ മരണശേഷവും നമ്മൾ പറയും അദ്ദേഹത്തിൻ്റെ മരണം നമ്മൾ വല്ലാതെ അത് വല്ലാത്തൊരു വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ പറയും. എല്ലാ ആളുകൾക്കും അതാത് സ്പേസുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. കണ്ണേട്ടൻ ഒരു വലിയ ഒരു സ്പേസാണ് നമ്മുടെ നാടിന് തന്നിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒരു സുഹൃത്ത് എന്ന നിലയ്ക്കും ഞാൻ കണ്ണേട്ടൻ്റെ കുറേ സുഹൃത്തുക്കളെ ഞാൻ ശ്രദ്ധിച്ചു. ഒരു നല്ല സുഹൃത്തായിരുന്നു കണ്ണേട്ടൻ. അത് ആബാലവൃദ്ധം ജനങ്ങൾക്ക് പ്രായവ്യത്യാസം ഭേദമന്യേ ഞാൻ വിളിക്കുക കണ്ണൻകുട്ടി എന്നാണ് വിളിക്കുക. അപ്പോൾ ആൾ പറയും, എന്നെ രണ്ടേ രണ്ടാളെയാണ് കണ്ണൻകുട്ടി എന്ന് വിളിക്കാറുള്ളത്. എൻ്റെ എത്രയോ സീനിയറാണ്, എന്നാലും ഞാൻ വിളിക്കും എന്താ കണ്ണൻകുട്ടി എന്ന് വിളിക്കും. അങ്ങനെ നല്ല ഒരു സ്നേഹത്തിൻ്റെ ഉടമ. അതുപോലെ നമ്മുടെ വിഷയങ്ങളിൽ പ്രതിസന്ധികൾ, എൻ്റെ സഹപ്രവർത്തകൻ വിനോദ് പന്തലാടി പറഞ്ഞ പോലെ എന്തിനും ഒരു സൊല്യൂഷൻ, അതാണ് ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഒട്ടനവധി വിഷയങ്ങളുണ്ട് വെച്ചാൽ എന്ത് പറയുമ്പോഴും അതിനൊരു സൊല്യൂഷൻ ഉണ്ടായിരുന്ന കണ്ണേട്ടൻ്റെ വേർപാടിൽ എൻ്റെ പ്രസ്ഥാനത്തിനും എൻ്റെ നമ്മുടെ നാടിനുമുണ്ടായ ഈ വേദനയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കുള്ള വേദനയിൽ ഞാൻ വ്യക്തിപരമായി ഞങ്ങളുടെ പാർട്ടിക്ക് കോൺഗ്രസിനും ഉണ്ടായ നഷ്ടത്തിൽ അങ്ങേയറ്റം ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട്.
ഞാൻ മനസ്സിലാക്കിയ കണ്ണേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും ഘട്ടത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ മറ്റ് രംഗങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്തേക്ക് തൻ്റെ ഗ്രാമീണ ജനതയെ അത് ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും സഹോദര തുല്യനായി വർദ്ധിച്ചു പോന്ന ഒരു പ്രത്യേകത അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പുലാക്കോട് ഗ്രാമവാസികളോട് അങ്ങനെ പ്രത്യേകം അത് എടുത്തു പറയണമെന്നില്ല. തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശേഷം തൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിയാൽ ആ ഗ്രാമത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ തൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അതുപോലെ തന്നെ പാർട്ടിക്കതീതമായ മറ്റ് ജനങ്ങളുമായി ഏറെ നേരം സംസാരിക്കുകയും അതുപോലെ തന്നെ സംവദിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു സംസ്കാരത്തെ രൂപപ്പെടുത്താൻ സഹായകരമായ ഒരു നിലയിലേക്ക് മാറിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അപ്പം ഞാനും നിർമ്മല ചേച്ചിയും വരുന്നത് തൃശ്ശൂർ DCCയിലാണ്. അവരുടെ ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി ഓണക്കിറ്റും കൊടുക്കുന്ന ഒരു ചടങ്ങിൽ നിന്നാണ്. അവിടെ വന്നിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ പരിചയമുള്ള മേഖലയിലുള്ളവർക്കൊക്കെ കണ്ണേട്ടൻ വിട പറഞ്ഞു എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത പ്രയാസത്തിലാണ് അവരെല്ലാം. ഒരിക്കൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലോ ഇന്നലെ അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു ഷാജിയേട്ടൻ ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥിരം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകുന്ന ആളുകളോടൊക്കെ സംസാരിച്ച് പിഴിയുമ്പോഴും ഗോപാലകൃഷ്ണേട്ടൻ നേരത്തെ പറഞ്ഞ വാക്കുകളിലും ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗമുണ്ടാകുമെന്ന് നമ്മളാരും അദ്ദേഹത്തിന് മറ്റൊരു ദേഹാസ്വാസ്ഥ്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റേതായിട്ട് പ്രകടിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മോടൊപ്പമില്ല. ഒരു കാര്യം മാത്രമാണ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനുള്ളത്. അവരുടെ കുടുംബത്തിന്, അവരുടെ അച്ഛനും അമ്മയുമാണെങ്കിലും അവരുടെ ഭാര്യയും മക്കളുമാണെങ്കിലും നമ്മളെപ്പോലെ തന്നെ ഒരു കുടുംബമായി കണ്ടുകൊണ്ട് നമ്മൾ ചേർത്ത് നിർത്തേണ്ടവരാണ്. അവർക്ക് അത് താങ്ങാനുള്ള കരുത്തും മനസ്സിനുള്ള ശക്തിയും സർവശക്തൻ നൽകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
നമ്മുടെ സമൂഹത്തിലാകെയുള്ള ഏതൊരു വ്യക്തിക്കും ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം തന്നെ അല്ലെങ്കിൽ വളരെ സൗമ്യമായി തന്നെ ഈ ആളുകളുമായി ഇടപഴകുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഒക്കെ തന്നെ വളരെ ആത്മാർത്ഥമായി കൊണ്ട് തന്നെ ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് കണ്ണേട്ടൻ. അദ്ദേഹം ജനപ്രതിനിധിയായിരിക്കുന്ന കാലം മുതൽക്ക് തന്നെ ഒരു ജ്യേഷ്ഠ സഹോദര ബന്ധം അദ്ദേഹവുമായി വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ചേലക്കരയ്ക്കകത്താണെന്നുണ്ടെങ്കിലും ഇവിടെ പുലാക്കോട് സെൻറ്ററിനകത്താണെന്നുണ്ടെങ്കിലും നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലപ്പുറം വൈകുന്നേരങ്ങളിലും മറ്റൊഴിവ് സമയങ്ങളിലുമൊക്കെ ഇവിടെ ആ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം ഏറെ സമയം വൈകിയാലും ഈ പുലാക്കോട് സെൻറ്ററിനകത്തായാലും ചേലക്കരയ്ക്കകത്തായാലും അദ്ദേഹത്തെ നമുക്ക് ഒരു നിറച്ചിരിയോടെ അല്ലാതെ അദ്ദേഹത്തെ കാണാൻ കഴിയാറില്ല എന്നുള്ളതാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ നേരത്തെ വാട്സപ്പ് നോക്കുന്ന പരിപാടി എനിക്കില്ല. പക്ഷേ എന്തോ യാദൃശ്ചികമായിട്ട് ഇന്നത് സംഭവിച്ചു. അപ്പോൾ കണ്ടത് ഒരു അനുശോചന വാർത്തയാണ്. ആദ്യം അനുശോചന വാർത്തയാണ് കണ്ടത്, ചിത്രമല്ല. ഞാനിത് ആരാണ് എന്ന് നോക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഇന്നലെ പോലും കണ്ട ഒരാൾ ഇന്ന് നേരം വെളുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ വാട്സപ്പിലൂടെ കാണണോ അനുശോചനം അറിയിച്ചിട്ട് ഉള്ള വാർത്ത. ഞാൻ അന്വേഷിച്ചു. അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാവുന്നതുപോലെ വലിയ ഒരു നഷ്ടമാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പാർട്ടിക്കും അതേപോലെ തന്നെ പൊതുസമൂഹത്തിനാകെയും. എല്ലാ തരത്തിലും ഒരു നേതാവ് എന്താവണം, ഒരു നേതാവിൻ്റെ പ്രവർത്തനം ഏത് തരത്തിലാവണം എന്നൊക്കെ മാതൃകാപരമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ്. അത് ആ ചിരിയാണെങ്കിലും ഇടപെടലാണെങ്കിലും പ്രായോഗിക തലത്തിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത് കൂട്ടായ്മകളെല്ലാം ചില പ്രത്യേക താല്പര്യങ്ങളോട് കൂടി സംഘടിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയം ഇല്ലാത്തവനും മതത്തിൽപ്പെട്ടവരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ആ ഒത്തൊരുമക്ക് നേതൃത്വം കൊടുക്കാനും അതിൽ പങ്കാളിയാകാനും. ഇപ്പോൾ സുരേഷൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ആ പഴയ ഈ പ്ലാക്കോടിൻ്റെ ആ കൂട്ടായ്മയെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ വ്യത്യസ്ത കക്ഷികളാണ്, വ്യത്യസ്ത സ്വഭാവക്കാരാണ്, മതക്കാരാണ്. പക്ഷേ ഇവരെല്ലാവരും ഒത്തൊരുമിച്ച് വളരെ ഐക്യത്തോടു കൂടി പ്രദേശത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തിരുന്ന ഒരു കാലം ആലോചിക്കുകയാണ്. അതൊന്നും നിലനിൽക്കുന്നുണ്ട്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടങ്ങളിലേക്ക് ഇത്തരം ഗുണപരമായ മാറ്റം വരുത്താവുന്ന ആളുകൾ വരേണ്ട ഒരു കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഈ സമയത്ത് തീർച്ചയായിട്ടും ഈ നഷ്ടം നമുക്ക് പരിഹരിക്കാനാവാത്തൊരു നഷ്ടമാണ്. കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പുലാക്കോട് എന്ന പ്രദേശത്തെ ഞങ്ങളൊക്കെ നോക്കിക്കാണുന്നത് പങ്ങാരപ്പള്ളിയിലേക്കുള്ള ബസ് യാത്രയ്ക്കിടയിലാണ്. ഇവിടെയുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തു വരുന്ന അന്നത്തെ യുവതലമുറയായിട്ടുള്ള കണ്ണേട്ടനെയും സുരേട്ടനെയൊക്കെയാണ് ഞങ്ങൾ കണ്ടിരുന്നത് സ്കൂൾ പഠനകാലത്ത്. പിന്നീട് അദ്ദേഹവുമായി കഴിഞ്ഞൊരു 10 വർഷക്കാലമായിട്ട് അദ്ദേഹവുമായി വളരെ അടുത്ത് പ്രവർത്തിക്കാനുള്ളൊരു അവസരം ലഭിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വളരെ വലിയ ആത്മാർത്ഥതയും സത്യസന്ധതയും കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു കണ്ണേട്ടൻ്റേത്.
പനങ്കുറ്റി ഒരു കോളേജുണ്ടായിരുന്നു, ഓർത്തഡോക്സ് മിഷൻ കോളേജ്. ഏതാണ്ട് 40-42 വർഷം മുൻപ്. അന്ന് അവിടെ പാരൽ കോളേജ് നടക്കുന്നവിടെ ട്യൂഷൻ സെൻറ്ററും ഉണ്ട്. അന്ന് അവിടെ ഒരു കൗമാരക്കാരൻ പയ്യൻ, ആ പയ്യൻ്റെ കൂട്ടുകാരനുമായിട്ട് അവിടെ ഒന്ന് ചേർന്ന് അവിടെ പഠിക്കാൻ വന്നത് ഞാൻ ഓർത്തു പോവുകയാണ്. ആ പയ്യൻ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനും കൂട്ടുകാരൻ നമ്മുടെ സുരേഷുമായിരുന്നു. അന്നാണ് ഞാൻ ഈ കണ്ണൻ എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത് തന്നെ. എനിക്കറിയില്ലായിരുന്നു.
വർഷങ്ങളിങ്ങനെ പിന്നിടുമ്പോൾ നാട്ടുകാർക്ക് വേണ്ടപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായിട്ട് നമ്മുടെ കണ്ണൻ മാറി. എപ്പോഴും അലക്കിത്തേച്ച ശുഭ്രവസ്ത്രം അണിഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി പെരുമാറുന്ന കണ്ണനെ ഓർക്കാതിരിക്കാൻ വയ്യ.
ഈശ്വരൻ അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ നൽകിയിട്ടുള്ള അവസരം അവസാനിപ്പിച്ച് അദ്ദേഹം യാത്രയായി എന്ന് വിശ്വസിക്കുന്നതിനാണ് എനിക്കിഷ്ടം.
രാഷ്ട്രീയ ഭേദമന്യേ നല്ല സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും സഹായവും എപ്പോൾ വിളിച്ചാലും ഫോണെടുക്കാനും എന്തു കാര്യത്തെക്കുറിച്ച് റിപ്ലൈ തരാനുമൊക്കെ അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് വലിയ ദുഃഖമായി തന്നെ നിൽക്കുന്നു.
2005 2006 സമയത്ത് SSLC ഒക്കെ കഴിഞ്ഞ് പ്ലാക്കോട് സ്കൂളിൻ്റെ അവിടെ ചായപ്പീടിക ഉണ്ടായിരുന്നു. അവിടുന്ന് ഈ പ്ലാക്കോട് സെൻറ്ററിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒരു വിളിക്കണ സ്വഭാവമുണ്ട്. പണ്ട് ഞാൻ പറയും ശങ്കരാടി വിളിക്കണ പോലെ എന്ന് പറയും. അന്ന് നമ്മളെ വിളിച്ചിട്ട് ഈ തിണ്ണയിലിരുത്തിയ രണ്ട് വ്യക്തികളാണ് കണ്ണേട്ടനും സുരേട്ടനും. അന്ന് മുതൽ ഏറെക്കുറെ പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്ന കാലം വരെ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തിയായിരുന്നു ഞാൻ. അന്നൊന്നും സജീവമായ രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ല. അത് കഴിഞ്ഞു സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രസ്ഥാനം എനിക്ക് ചുമതല നൽകുമ്പോഴുമൊക്കെ എങ്ങനെയാണോ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്നെ വിളിച്ചിരുന്നത്, ആ വിളി കഴിഞ്ഞ 4 ദിവസം മുമ്പും ആവർത്തിച്ചു. അതാണിപ്പോൾ ഇങ്ങനെ തികട്ടി തികട്ടി വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം കുറേ ദിവസങ്ങളായി പലരും അദ്ദേഹത്തെ പറയാറുണ്ടായിരുന്നു. ഞാനും അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. ഞാനും സൂചിപ്പിച്ചത് കൊണ്ടായിരിക്കണം ഗോപിയേട്ടൻ്റെ കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുഞ്ഞു നിൽക്കുക പറഞ്ഞിട്ട് അതേ വിളി പ്രാവശ്യം കൂടി വിളിച്ചു ആൾ. എന്നിട്ട് പറഞ്ഞത് കണക്കുകളൊക്കെ തീർത്തു, രജിസ്ട്രേഷൻ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. കണക്ക് തീർത്തു എന്ന് പറഞ്ഞപ്പോൾ ഇമാതിരി കണക്ക് തീർത്തിട്ട് പോയെന്ന് മനസ്സിലായില്ലേ. പക്ഷേ പ്ലാക്കോടിൻ്റെ മണ്ണിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം ഏതൊരു വിഷയത്തിലും ഇവിടെ ഒരു അഭിപ്രായം പറയുമ്പോൾ പറയുന്ന രണ്ട് പേരുണ്ട്. നേർച്ച ആയിക്കോട്ടെ, വേല ആയിക്കോട്ടെ, ഒരു വിഷയമായിക്കോട്ടെ, അത് കണ്ണൻ പറയും അല്ലെങ്കിൽ സുര പറയും എന്ന് പറയും. ഇനി ആ കണ്ണൻ പറഞ്ഞു എന്ന് പറയാനുള്ള മനുഷ്യരില്ലേ ഇവിടെ. ഇനി ആളുടെ നിഴൽ കൂടെ നടന്ന കുറച്ച് കൂടപ്പിറപ്പുകളും ഒപ്പം നിന്ന സുര മരണ വ്യക്തിയും കൂടിയാവും.
അപ്പോൾ പല സ്ഥലത്തും രാഷ്ട്രീയത്തിൻ്റെ പേരിലും ഒക്കെ നമ്മൾ വിഷയങ്ങളുണ്ടാകുമ്പോഴും പ്ലാക്കോടെത്തുമ്പോൾ ആളുകൾ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ബന്ധമുണ്ട് ആളുകൾ തമ്മിൽ. ആ ബന്ധം ഇന്നലെ രാത്രി 2:30 മണിക്കും 1:30 മണിക്കും ഈ പ്ലാക്കോട് സെൻറ്ററിൽ അത് വീണ്ടും ആവർത്തിച്ചു. അതും കണ്ണേട്ടന് വേണ്ടിയിട്ടായിരുന്നു, അദ്ദേഹത്തിനെ ലാസ്റ്റ് കാണാൻ പോകാൻ വേണ്ടി. അപ്പം അദ്ദേഹം ഇവിടെ പങ്കുവെച്ച് കുറച്ച് ഇട്ട് പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. ആളുകളോട് എങ്ങനെ സൗമ്യമായി, ഞാനൊന്നും അത്ര സൗമ്യമായി സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷെ എത്ര സൗമ്യത്തോടെ വിഷയങ്ങൾ ഇടപെടാം, ആളുകളെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ കാണിച്ചൊരു മനുഷ്യനാണ് ഇന്നിപ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് ഇല്ലാതെ പോയത്. ഇവിടെ ഇരിക്കുന്ന പിറകിൽ നിൽക്കുന്ന പല ആളുകളും 9:30 10 മണി നേരത്തെ കണ്ടത്, അതാണ് അവർക്ക് ഏറ്റവും ഇത്രയും വിഷമം. പലരും വിളിച്ചതാണ്. സജീവൻ ഇന്നലെ രാത്രി 2:30-ക്ക് വിളിച്ചിട്ട് പറഞ്ഞത്, 9:30 മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ചെയ്യണടാ, മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. സജീവ് അത് വിളിച്ചിട്ടാണ് കരഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇപ്പം ഇവരുമായി ബന്ധപ്പെട്ട് ചായ കുടിക്കാൻ പോയ കഥ ശരിക്കും പറയണത്. അങ്ങനെ ഓരോരുത്തരും അവരുടെ ദൈനംദിന പ്രവർത്തനത്തിലൊരു അംഗമായി കൂടപ്പിറപ്പായി എന്ന മനുഷ്യനാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്.
അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഒത്തിരി വൈകിയ വന്ന് 9:15 വരെ ഈ സെൻട്രൽ കട മുമ്പിലുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ 5 മിനിറ്റ് കൊണ്ട് വീട്ടിൽ പോയി. അപ്പം തന്നെ നാളെ രാവിലെ കാണാം എന്ന് കരുതി രാത്രി 12 മണിക്കാണ് ആശുപത്രിയിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്തപ്പോൾ പറയുക, അങ്ങനെ ഒരു വാക്കില്ല പറയാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ട് ഉള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ എന്ത് കാര്യം രാത്രി വന്നാൽ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു, ഏതൊരു ജനപ്രതിനിധിയും ചെയ്യേണ്ട ഒരു കാര്യം നാളെയുടെ ഒരു അടയാളപ്പെടുത്തലുണ്ട്. ഇതാരെ നിർമ്മിച്ച് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന ആളുടെ കാലഘട്ടത്തിലാന്ന് പറയണമെങ്കിൽ നമുക്കൊരു പ്ലാക്കോടിലൊരു പൊതു ഇടം വേണം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ പ്ലാക്കോട് ഇപ്പോൾ ഈ കരുണാകരൻ സ്മാരക ഹാൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഒരു ബാലവാടി, പിന്നെ ഒരു പണ്ടകശാല, പിന്നെ ഒരു വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസ്, പിന്നെ കുറേ മന്തിയും കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, എന്നാൽ നമുക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിലയ്ക്ക് നമുക്കൊരു ഫണ്ട് വെച്ച് അത് ഒന്ന് ഏർപ്പാടുണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും ആളും കൂടി ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് ആളിൻ്റെ കൂടെ എന്നെ കൂട്ടി ഒരു പ്രൊജക്റ്റ് എഴുതി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നീട് ഒരാഴ്ചക്കാലം നമ്മൾ അതിൻ്റെ ആ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കരുത്. ഏറ്റവും വിഷമകരമായ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ പ്ലാക്കോടിന് വേണ്ടി പൊതു ഇടം ഉണ്ടാക്കിയ സ്ഥലത്ത് തന്നെയാണ് അവൻ ഓർമ്മിച്ചത്.
വേറെ ഒന്നും പറയാം.
എൻ്റെ വീട്ടിൽ തന്നെയുള്ള പുറമേയുള്ള 3 ആളുകൾ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവരൊക്കെ ഒന്നും ഇവിടെ സ്ഥിരമായിട്ട് ഉള്ള ആളുകളോ ഒന്നുമല്ല. പക്ഷെ അവരൊക്കെ വിളിച്ച് അവർക്കറിയാം കണ്ണൻ നിങ്ങളിൽ ഓരോരുത്തരുമായിട്ടുള്ള ബന്ധം ഉള്ളതുപോലെ തന്നെ അതേ രീതിയിലുള്ള അടുപ്പവും ബന്ധവും എന്നോടും കാണിച്ചിരുന്നു എന്നുള്ളത് എൻ്റെ കുടുംബത്തിലുള്ള നിരവധി ആളുകൾക്ക് അറിയാം. അപ്പം അതുകൊണ്ട് അവരൊക്കെ വിളിച്ച് വളരെ വളരെ സങ്കടത്തോടു കൂടി കാര്യങ്ങൾ അന്വേഷിക്കുകയുണ്ടായി. ഏതായാലും ഈ സന്ദർഭത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ണൻ ഈ വ്യാസ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് വടക്കാഞ്ചേരിയിൽ വെച്ച് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ KSUവിൻ്റെ ജില്ലാ, ആ കാലഘട്ടത്തിലെ KSUവിൻ്റെ ജില്ലാ നേതാക്കന്മാർ അവരെ കണ്ടപ്പോൾ ഞാനവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ താങ്കളുടെ സ്ഥലത്ത് നിന്നുള്ള വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ് കാണിക്കുകയും വ്യാസ കോളേജിൽ സജീവമായി KSUവിൻ്റെ രംഗത്തുണ്ട്. അപ്പം അന്ന് ഞാൻ അവിടെ വെച്ചാണ് കണ്ണനെ ആദ്യമായി കാണുന്നത്. ഞാനപ്പോൾ തന്നെ അത് ഓർമ്മ വയ്ക്കുകയും പിന്നീട് ഇവിടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെടുവാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെയുള്ള ഈ പ്രദേശത്തിന് വേണ്ടി, പൊതു സമൂഹത്തിന് വേണ്ടിയും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും അതോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ സഹകരണ രംഗത്തും മറ്റ് തദ്ദേശ സ്വയംഭരണ രംഗത്തുമൊക്കെ കഴിവും പ്രാപ്തിയും തെളിയിച്ചിട്ടുള്ള ഒരു നല്ല പൊതുപ്രവർത്തകനെയാണ് നഷ്ടപ്പെട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ വ്യക്തിപരമായും അതുപോലെ തന്നെ മറ്റെല്ലാ രീതിയിലും ശ്രീ കണ്ണനോടുള്ള സ്നേഹവും ആദരവും ഒക്കെ ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ആ കുടുംബത്തിനോടും ഈ പ്രദേശത്തുള്ളവരോടുമൊക്കെയുള്ള അവരുടെയൊക്കെ സങ്കടത്തിൽ പങ്കുചേർന്നുകൊണ്ട്.
രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ എന്ത് കാര്യം നമ്മൾ വിളിച്ചു പറഞ്ഞാലും ചിരിച്ച മുഖത്തോടു കൂടി അത് ഏറ്റെടുത്ത് നമുക്ക് ആ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നൊരു വ്യക്തിയായിരുന്നു കണ്ണൻ എന്ന ഉണ്ണികൃഷ്ണൻ. നമുക്കറിയാം, 2010-ൽ ഞാൻ ഈ പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ ആ കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായി എനിക്കത് പറഞ്ഞു തരികയും അതുപോലെ തന്നെ നമ്മളുടെ ഒരു സഹോദര തുല്യനായി നിന്നുകൊണ്ട് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു കണ്ണൻ്റെ വേർപാടിൽ ഏറെ ദുഃഖിതയാണ്.
അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, ഞങ്ങൾ നാളെ തുടങ്ങാൻ പോകുന്നൊരു ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ ഇന്നലെ വളരെ വൈകാരികമായി ഞങ്ങൾ സംസാരിച്ച് ഒരു 8:45 സംസാരിച്ചതിന് ശേഷം നാളെ നമുക്ക് ഒരുമിച്ചിരിക്കണം, രാധേട്ടനെയും കൂടി കൂട്ടണം, നമുക്ക് ഒരുമിച്ചിരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പിരിഞ്ഞതാണ്. അതിനുശേഷം രാത്രി 1 മണിയായപ്പോൾ എൻ്റെ ഫോണിലേക്ക്, ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ മീറ്റിങ്ങിൻ്റെ സമയത്ത് എൻ്റെ ഫോൺ സൈലൻ്റാക്കി. പിന്നെ ആ ഫോൺ സൈലൻ്റ് ആക്കിയത് ഞാൻ ഓണാക്കാൻ മറന്നുപോയി. രാത്രി 1 മണിയായപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിനുശേഷം പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും 2 കോള് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അറിഞ്ഞില്ലതൊന്നും. 1:30 മണിയായപ്പോൾ ഞാൻ യാദൃശികമായി എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ എൻ്റെ ഫോണിലേക്ക് കണ്ണേട്ടൻ്റെ ഭാര്യ കനകം എൻ്റെ ഫോണിലേക്ക് 4 തവണ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പോഴെന്നോട് പറഞ്ഞ ഒരു ഹൃദയഭേദകമായ ഒരു വാക്ക്, നമ്മുടെ കണ്ണേട്ടൻ പോയി. എന്ത് എന്ന് ചോദിച്ചു ഞാൻ. എനിക്ക് മനസ്സിലായില്ല എന്ത്. ഞാനപ്പോൾ ഇങ്ങനെ ചിന്തിക്കില്ലല്ലോ ഒരിക്കലും. എന്ത് എന്ന് ചോദിച്ചപ്പോൾ കണ്ണേട്ടൻ പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെയോ വേറെ കുറേ കാര്യങ്ങൾ ആലോചിച്ചു. പിന്നെയാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയത്.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.